Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ കൃഷ്ണമേനോൻ വനിതാ കോളേജിൽ നടന്ന ഫേസ് പെയിന്റിംഗ് മത്സരം ശ്രദ്ധേയമായി. വന്യജീവി സംരക്ഷണ സന്ദേശവുമായായിരുന്നു എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ മത്സരം.
ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നാണ്. ചങ്ങാതിയുടെ വര നന്നായാൽ സമ്മാനം ലഭിക്കുന്നതിൽ സംശയവും വേണ്ട. പേപ്പറിലും ക്യാൻവാസിലുമൊക്കെ വരയ്ക്കും പോലെ അത്ര സിമ്പിളായിരുന്നില്ല ഈ വര. വരയ്ക്കേണ്ടത് മുന്നിലിരിക്കുന്ന കൂട്ടുകാരുടെ മുഖത്താണ്. വരച്ചു വരുമ്പോൾ മുഖമൊരു വന്യജീവിയായി മാറണം. ആദ്യമായുള്ള ഈ വരയനുഭവം ആസ്വദിച്ചെന്ന് മത്സരാർത്ഥികൾ. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി Malabar Awareness and Rescue Centre for Wildlife മാർക്കും കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായാണ് യൂണിവേഴ്സിറ്റി തല ഫേസ് പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചത്. വന്യജീവി സംരക്ഷണ സന്ദേശം പുതുതലമുറയിലേക്ക് എത്തിക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുത്തു. എൻ വി ദേവിക, പി നീരജമോൾ എന്നിവരടങ്ങിയ ടീം ഒന്നാം സ്ഥാനം നേടി.